ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ തുക. ആദ്യത്തെ n എണ്ണൽ സംഖ്യകളുടെ തുക കാണാനുള്ള സൂത്രവാക്യം n into n plus ഒന്ന് ബൈ രണ്ട് എന്നാണ്. നമുക്കിങ്ങനത്തെ കുറച്ച് കണക്ക് ചെയ്ത് നോക്കാം. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ തുക കാണുക. അപ്പോൾ ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കാം നമുക്ക്. ഇതിൽ n എന്ന് പറഞ്ഞാൽ എണ്ണാണ്. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ ഇവിടെ എണ്ണം പത്താണ്. അപ്പോൾ എന്നിന് പകരം പത്തെന്ന് വില കൊടുക്കുക. n into N plus ഒന്ന്, പത്ത് ഇന്റു പത്ത് പ്ലസ് ഒന്ന് ബൈ ഛേദം രണ്ട് സമം ഈ പത്ത് അതുപോലെ ടു ഇന്റു പത്തും ഒന്നും കൂട്ടിയാൽ പതിനൊന്ന് ബൈ ഛേദം രണ്ട്. നമുക്ക് ഈ രണ്ടും പത്തും വെട്ടിച്ചുരുക്കിയാൽ അഞ്ച് എന്ന് വരും. അഞ്ച് ഇന്റു രണ്ടാണ് പത്ത്. അഞ്ച് ഇന്റു പതിനൊന്ന് ഗുണിച്ചാൽ അൻപത്തി അഞ്ച്. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ തുക അൻപത്തഞ്ച്. ഇതുപോലെ അടുത്ത ചോദ്യം, ആദ്യത്തെ ഇരുപത്തിനാല് എണ്ണൽ സംഖ്യകളുടെ തുക കാണുക. സൂത്രവാക്യത്തിൽ വില കൊടുക്കുക. എൻ എന്ന് പറഞ്ഞാൽ എണ്ണാണ്, ഇവിടെ എണ്ണം ഇരുപത്തിനാലാണ്. അപ്പോൾ ഇതിൽ വില കൊടുക്കുക n into N plus ഒന്ന് ബൈ രണ്ട്. ഇരുപത്തിനാല് ഇന്റു ഇരുപത്തിനാല് പ്ലസ് ഒന്ന് ബൈ രണ്ട് സമം ഇരുപത്തിനാല് ഇന്റു ഇരുപത്തിനാലും ഒന്നും കൂട്ടിയ ഇരുപത്തി അഞ്ച് ബൈ രണ്ട്. നമുക്ക് ഈ രണ്ടും ഇരുപത്തിനാലും മേടിച്ചെടുക്കുമ്പോൾ പന്ത്രണ്ട് എന്ന് വരും. പന്ത്രണ്ട് ഇന്റു രണ്ട് പന്ത്രണ്ട് ഇന്റു രണ്ടാണ് ഇരുപത്തിനാല്. പന്ത്രണ്ട് ഇന്റു ഇരുപത്തഞ്ച് ഗുണിച്ച ഉത്തരം മുന്നൂറ്. ഇതുപോലെ ആദ്യത്തെ പതിനാറ് എണ്ണൽ സംഖ്യകളുടെ തുക. ഈ ഉത്തരം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യൂ.